ആളുകളെ വെറുപ്പിക്കുമ്പോ.
ആ ആ, ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
ഇന്റർവ്യൂ പോയിട്ട് തന്തയില്ലാത്തനെ വിളിച്ച് പറഞ്ഞില്ലേ, കുളിസീന് ഒളിഞ്ഞു നോക്കി അത് ഇതൊന്നും പറഞ്ഞിട്ട്. മറിച്ച് ഗ്യാങ്ങുന്ന് നീ ഔട്ട്. ഓക്കെ, ഗ്യാങ്ങുന്ന് നീ ഔട്ട്. ഇവനെ ഇവിടുന്ന് കൊണ്ടുപോയാ എനക്ക് കാണുമ്പോ അടിക്കാനാ തോന്നുന്നു. അങ്ങോട്ട് പോ.
അങ്ങനെ ഒടുവിൽ മമ്മുവെ എം ആർ സെഡ് എന്ന് പറയുന്ന thoppi പിടിച്ച് പുറത്താക്കി. ഗ്യാങ് ഒക്കെ ഉണ്ട്, ആ ഗ്യാങ്ങിൽ നിന്നും പുറത്താക്കി. അതൊരു സ്ക്രിപ്റ്റഡ് ആയിരുന്നു, നാടകമായിരുന്നു എന്നൊക്കെ ഏതൊരു മനുഷ്യനും മനസ്സിലാവും. എന്നാലും പറയാം, ഈ thoppi എന്ന് പറയുന്ന വ്യക്തിയുടെ പാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവരുടെ നാട്ടിലെ പള്ളി ശ്മശാനത്തിൽ കുഴി വെട്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിനുള്ളിലൊക്കെ പോയി ഇരിക്കുക, കിടക്കുക, ആളുകളെ പേടിപ്പിക്കുക. പിന്നെ ചെറുപ്പത്തിൽ ഒരു ചെറിയൊരു പ്രശ്നം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കടയിൽ നിന്നും പൈസ വാരി ഓടി, അങ്ങനെ കള്ളൻ എന്നൊരു പേര് വീണു. പണ്ട് ചെയ്ത വൃത്തികേടുകൾക്കും കുറ്റങ്ങൾക്കൊക്കെ ഇപ്പൊ പൈസ വന്നപ്പോ ആളുകൾ പുണ്യാളനാകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ആളുകൾക്ക് നന്നാവാനുള്ള അവസരം കൂടി ഉണ്ടല്ലോ. ഇപ്പൊ ജയിലിലേക്ക് വിടുന്ന ഒരാളെ ഇനി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് വിടുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പൊ പിന്നെ ഈ ഒരു വിഷയത്തിലും നമുക്ക് അങ്ങനെ തന്നെ കരുതാം. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്തപ്പെടുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, പിന്നെ അത് ആവർത്തിക്കില്ലല്ലോ. മമ്മു എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ, എം ആർ സെഡ് മമ്മു, ഇവൻ ഒരു ഇന്റർവ്യൂവിനിടയിൽ, വെറൈറ്റി മീഡിയ ഇന്റർവ്യൂവിനിടയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഒളിഞ്ഞു നോട്ടവും അത് ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവതാരികയൊക്കെ നമ്മൾ കണ്ടു. ആ ചാനലിൽ ആ വീഡിയോസ് മുഴുവൻ ഡിലീറ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കി വെക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതൊന്നും കാണാനില്ല. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാൻ. മമ്മുവിന്റെ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കുറെ ആളുകൾ കമന്റ് ഇട്ടു. അതുകൊണ്ടാട്ടോ റിയാക്ട് ചെയ്യുന്നത്. ഞാൻ ഒരിക്കൽ റിയാക്ട് ചെയ്തതാണ്. അവൻ ഹിന്ദു മതത്തെയും മുസ്ലിം മതത്തെയും ഒക്കെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. ഞാൻ അതാ റിയാക്ട് ചെയ്തത്. പിന്നെ വന്ന വീഡിയോയിലാണ് ഈ ഒരു ഊളത്തരം ഞാൻ കണ്ടത്. നമുക്ക് നേരെ സമയം കളയാതെ കിടക്കാം.
ആളുകളെ വെറുപ്പിക്കുമ്പോ.
ആ ആ ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
ഉം.
ഞാൻ എല്ലാ വീട്ടിൻ്റെ അവിടെ പോയി ജനലിൻ്റെ ആടെയും അങ്ങനെയല്ല, ജനൽ മുട്ടിയിടും.
ജനലിന്റെ അടുക്ക് മുട്ടിയോടു.
അതേപോലെ ഇവിടെ പറയാൻ പറ്റുമോ അറിയില്ല. അത് ശരിക്കും അല്ല, ഇവിടെ പറയണ്ടല്ലോ.
ആ പറ. എടാ എന്ത് ശരിക്കും, അതായത് നാട്ടിൽ
കാരണം അന്ന് എനിക്ക് അതായത് ബുദ്ധിയുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ഇതില്ല.
അവനന്ന് ബുദ്ധിയുണ്ട്, അതിൻ്റെ ഇതുമുണ്ട്. കാരണം അവൻ ഇത് ഇന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബോധം വേണ്ടേ? ആളുകളുടെ ജനാലയിൽ കൊട്ടി ഓടുകയല്ല ആങ്കറെ ചെയ്തത്, കുളിസീന് ഒളിഞ്ഞു നോക്കുക, അതൊക്കെയാണ് അവൻ ചെയ്തത്. അവനത് കൃത്യമായി പറയുന്നുണ്ട്. പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ ഇവൻ. പണ്ട് പണ്ട് എന്ന് പറയുന്നത് ഏത് വയസ്സിലാ? ഇവന് പത്തൊമ്പത് പതിനെട്ട് വയസ്സിന്റെ ഇടയിലായിട്ടുള്ളൂ. അതിനിടയിലാണ് തൊപ്പിയുടെ അടുത്ത് വന്ന് പെട്ടിട്ടുള്ളത്. പെട്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇൻസ്പയർ ആയി വന്നു എന്നൊക്കെ പറയുന്നത്. ഒരുപാട് പൈസ കൂമ്പാരമായി വരുമ്പോൾ, സാമ്പത്തികമായിട്ട് മറ്റു പ്രതിസന്ധികളൊന്നും ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ ദൂർത്തടിക്കാനും അടിച്ചു പൊളിച്ച് നടക്കാനും സുഖമാണ്, അത്രയേ ഉള്ളൂ. കുടുംബം നോക്കുന്ന, കുടുംബത്തോട് സ്നേഹമുള്ള ആളുകൾക്കാണ് അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. അല്ലാത്ത ആളുകൾക്ക് അത് എളുപ്പമായിരിക്കും. ഓക്കെ, ഈ ആങ്കറിനെ കുറിച്ചിട്ട് thoppi പറഞ്ഞ ഈ വാക്കൊന്ന് കേട്ടോക്കെ.
പോയിട്ട് തന്തയില്ലാത്തനെ വിളിച്ച് പറഞ്ഞില്ലേ, കുളിസീന് ഒളിഞ്ഞു നോക്കി അത് ഇതൊന്നും പറഞ്ഞിട്ട്. ആ നിങ്ങ മാത്രമേ എന്നെ വിളിക്കാണ്ടുള്ളൂ, ബാക്കി എല്ലാരും വിളിച്ച്, നിങ്ങൾ മാത്രമേ വിളിക്കാണ്ടുള്ളൂ.
ഇവൻ പോയി കുളിസീൻ ഒളിഞ്ഞു നോക്കി എന്നെല്ലാം പറഞ്ഞ സീനായില്ലേ? ആ ആങ്കർ ആണെങ്കിൽ നല്ലോണം മൂപ്പിച്ചു കൊടുക്കാൻ ഓളാടെ ഇരിക്കുന്നുണ്ട്. ഓളെ ഞാൻ ദേഷ്യം വരുന്നുണ്ട് ഓളെ ആലോചിക്കുമ്പോ. മസ്താനിയൊന്നല്ല, വേറെ ഒരുത്തി.
ഏതോ ഒരുത്തി. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ തന്നെ പറഞ്ഞതാണ് ഇവർ എന്ത് ഗുണമാണ് ഈ സമൂഹത്തിന് ചെയ്യുന്നത് എന്നുള്ളത്. ഇവർ കൊണ്ടുവരുന്ന ഇന്റർവ്യൂമാരെ കണ്ടില്ലേ? ഇപ്പൊ ഇവനൊക്കെ കുളിസീൻ ഒളിഞ്ഞു നോക്കി അതൊക്കെ വലിയ സംഭവമായിട്ടാണ് അവതാരിക എടുത്തിരുന്നത് എന്ന് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഉസ്താദുമാരെ കളിയാക്കുമ്പോ ഒക്കെ എന്ത് സന്തോഷമായി തൊട്ടടുത്തിരുന്ന കുട്ടിക്ക്. എന്നാൽ ഞാൻ ഭയങ്കര നിസ്കാരമാണ് അതാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് പുഷ് ചെയ്തിരുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പൊ അത് അതല്ലാതെ ഇനി പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന് അതെന്താ സംഭവം?
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
കൊച്ചു കള്ളൻ എന്തന്നെ ഇത്. ജനര എറിഞ്ഞ് പൊളിക്കല്ല പൊളിക്കല്ല തുറന്നുള്ളിൽ പെണ്ണുങ്ങൾ കുളിക്കുമ്പോൾ ആ കുളിസി നോക്കലാണ് അവതാരിക അവൻ ചെയ്തത്. അത് ഒന്നാമത്തെ ചോദ്യം. പിന്നെ നോർമലായിട്ട് നമുക്ക് തോന്നും ആ എന്താണ് ഒരു പറയാൻ വിട്ടുപോയത് എന്ന് ചോദിക്കാൻ വിചാരിക്കും. അപ്പൊ രണ്ടാമത്തതൊക്കെ ഒന്ന് കേട്ടോക്കി.
അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
ആ അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തേ?
അതെല്ലാം അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
ഏ
ആ
എന്തല്ലേ കുളിസീൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ കുളിച്ചത് ഒളിഞ്ഞു നോക്കി എന്നുള്ളതാണ് നമ്മൾ കരുതുക. ഇവിടെ ഒരു സ്ത്രീ തന്നെ മുന്നിലിരുന്നിട്ട് എന്നിട്ട് അവര് പിടിച്ചോ, ഏ ആ എങ്ങനെ അതാ, ഇതൊക്കെയാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യം ഒന്നല്ലെങ്കിൽ നിങ്ങൾ എയർ ചെയ്യരുത്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം ആ ചോദ്യത്തിന് എടാ അതൊക്കെ തെറ്റല്ലേ എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ഏറി കയറില്ലായിരുന്നല്ലോ. ആ ഒരു പയ്യന് ബുദ്ധി ഇല്ല എന്നാ പറയുന്നത്. എന്തോ ക്യൂരിയോസിറ്റി ആണത്രേ, അത് ത്വര. അതൊന്നല്ല, അവന് കുത്തിക്കാഴ്പ്പ് തന്നെ. അത്ര ചെറുപ്പം മുതലേ അവന്റെ ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ, മനസ്സിലായില്ലേ? ഉം അതന്നെ. എന്നിട്ട് അവനെയും സപ്പോർട്ട് ചെയ്ത് ഇരിക്കി.
അപ്പൊ എങ്ങനെ എടാ ഈ എങ്ങനെ ശരിക്കും അങ്ങനെ കുളി അല്ല
ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ, കുളിസി എല്ലാം അറിയണാ. എന്താ പേര് താത്ത?
നൈനിഷ.
ആ
ആ ആ അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്, അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്ക.
ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ അപ്പുറം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
ഉം ഉം അപ്പൊ എന്നിട്ട് ആരെങ്കിലും പിടിച്ചിട്ടൊന്നുമില്ല.
അതായത് ഫ്രണ്ടല്ല, അതായത് ഇപ്പുറത്ത് വീട്ടിൻ്റെ ഇപ്പുറത്തായിരിക്കും, പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
ആ അത് നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ആ
ആ ഓക്കെ. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മളെ പോലെ വൈബുള്ള ഒരേ ആള് അവനിപ്പോ എന്ത് ചെയ്യുന്നു? അവനിപ്പോ ജയിലിൽ കിടക്കോ ഇവന്റെ ഈ ഒരു കൂതറത്തരൊക്കെ കാണിച്ചില്ല നടന്നിരുന്നത്. എടോ ഒരു തെറ്റായ കാര്യമാണ് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത്. അവന്റെ മുന്നിൽ അവന്റെ കണ്ണിൽ അവൻ പറയുന്നത് തെറ്റായിട്ടേ തോന്നില്ല അവന്. അപ്പൊ അവതാരിക പറഞ്ഞു കൊടുക്കുക, ആ എന്നിട്ട് നാട്ടുകാരൊന്നും പിടിച്ചില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയോ എന്നുള്ള രീതിയിലല്ല അടുത്ത ചോദ്യം. അല്ലെങ്കിൽ അത് നല്ലതാണ് എന്നല്ലേ ആ ഒരു വാക്കിന്റെ ധ്വനി.
ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ചെങ്കിലും മൂള വേണം തലയിൽ. ആ ചാനലിൽ വന്ന് ആ ചാനലിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുന്ന ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ സത്യം പറയട്ടെ ഈ സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല, ദോഷം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഇവനെ പിന്തുടരുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നുള്ളതാ. അതായത് ഇപ്പൊ thoppi കഴിഞ്ഞ ദിവസം ലൈവിലൊരു പോള് വെച്ചു, ഇവനെ പുറത്താക്കണോ പുറത്താക്കണ്ടേ എന്നുള്ളത്. പോളിൽ നാൽപ്പത്തെട്ട് ശതമാനം പുറത്താക്കണ്ട എന്നും നാൽപ്പ അമ്പത്തിരണ്ട് ശതമാനം ആക്കണം എന്നുള്ളതാ. ഒന്ന് നോക്കിയേ, നാല് ശതമാനമാണ് ആ കൂടുതലുള്ളൂ. ഇവൻ ഇമാതിരി ഊളത്തരം കാട്ടിയിട്ട് ഇവന് ഫാൻസ് ഫാൻസ് ഇവിടെ ലൈവിൽ തെറി പറയുന്നവനും വല്ല ആളുകളെയും വിളിച്ച് ഓരോ കൂതറത്തരം പറയുന്നവർക്കൊക്കെയാണ് വ്യൂ. അതുപോലെ ഞാനൊരു കടയിൽ നിന്ന് പണം കട്ടു എന്ന് കേൾക്കുമ്പോൾ അതിന് വ്യൂ, കുളിസീൻ കണ്ടു എന്ന് പറയുമ്പോൾ അതിന് വ്യൂ. കൊള്ളാം,
നമ്മൾ രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല നമുക്കൊന്ന് ടൈം പാസ്.
ടൈം പാസ്.
ആ അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ,
അതായത് അതായത് അല്ല ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നുമല്ല പകൽ തന്നെ പോകും.
രാത്രിയാണോ പോവാ?
അതായത് നമ്മളെ വീടെന്ന് വെച്ചാൽ കുറേ മൊത്തം ഓടിട്ട വീടാണ്.
ഓ, അപ്പൊ ഓടിളക്കി.
ഓടിളക്കിയിട്ടൊന്നുമല്ല, അതായത് ഓടിൻ്റെ ഓടിട്ട വീടാണ്.
ആ
കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു നോക്കും. പിന്നെ മംഗലസീനിലുണ്ടാ എല്ലാം എന്തിനു കിട പറയുന്നു.
ആ
കേട്ടില്ലേ? ആ കണ്ണൂരുള്ള ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ആ ഒരു സ്ഥലത്തുള്ള എല്ലാ വീട്ടിലും ഞാൻ ഇതേപോലെ പല വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ പെൺകുട്ടികളെയും എല്ലാ അമ്മച്ചിമാരെയും നമ്മൾ ഇനി ആ ഒരു കണ്ണ് നമ്മൾ കാണില്ല, പല ആളുകളും ആ ഒരു കണ്ണിലല്ലേ കാണുക. ഇതാണ് ഇങ്ങനെയുള്ള കൂത്തറകളെയൊക്കെ വിളിച്ചിരുത്തി ഞാൻ കണ്ട് തറ ഇന്റർവ്യൂ നടത്തണം കേട്ടാ. കൊള്ളാം. എന്തെങ്കിലും ഒരു തെറ്റ് അവൻ പറയുന്നുണ്ടെങ്കിൽ അതിന് തിരുത്തുക വേണ്ടത്, അല്ലാതെ ഇരുന്ന് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിയല്ല. ഇപ്പൊ കണ്ണൂരിലുള്ള ഒരുപാട് സ്ത്രീകൾ ആ ഒരു രീതിയിൽ ആളുകൾ കാണുന്നുള്ളതാ. ഇവൻ പൊട്ടനാണോ ഇനി പൊട്ടനെ അഭിനയിക്കുകയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് തനി മണ്ടനാണെന്ന് പറയാനുള്ളൂ. ഇവൻ വല്ല ബോർഡിങ്ങിലോ അല്ലെങ്കിൽ വല്ല സൈക്കാട്രിസ്റ്റിനൊക്കെ കാണിച്ചിട്ട് അവൻ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത് എനിക്ക് പറയാനുള്ളത്. തെറ്റുകൾ എല്ലാവർക്കും പറ്റും, പക്ഷെ ആ തെറ്റുകൾ അത് ആഘോഷമാക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ സീനോണ്ടൊക്കെയാണ് നാട്ടിലുള്ളവർക്ക് ഇത്ര വെറുപ്പ് അല്ലേ?
ആ
സ്വാഭാവികം.
അതായത് മൊത്തം അങ്ങ് എന്തെല്ലാം വെറുപ്പിച്ചങ്ങനെ അങ്ങ് കൂട്ടീന് അങ്ങ് നാട്ടിൽ.
ഉം. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഉമ്മ എന്ത് പറയും?
ഉമ്മ ഉമ്മ എന്തെല്ലോ എന്നെ എന്തെല്ലോ കുറ്റം പറയും. പക്ഷെ ഞാൻ ഒന്നും ഞാൻ അങ്ങനെ കാര്യമാക്കി എടുക്കില്ല.
ഇല്ല. ശരിക്കും അതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോ ശരിയാന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം ആലോചിക്കും, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈടെ എത്തിയ ആൾക്കാർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടവും ഇതെല്ലാം.
ആ.
ഏതാൾക്കാർക്ക് ടൂക്കെ കിഡിനാ ഒന്ന് പോടാ ചേർക്ക. നിന്നെ ആർക്കാണ് ഇഷ്ടം? ഇസ്ലാം മതത്തിനെയും അതുപോലെ ഹിന്ദു മതത്തിനെയും അവഹേളിച്ച ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് കണ്ടപ്പോ തന്നെ എന്നോടുള്ള ഇഷ്ടം ഉണ്ടെങ്കിൽ തന്നെ ഇത് പോയി കിട്ടി. ഇപ്പൊ അത് അഞ്ചാ വയസ്സിൽ ഉപ്പ ഒഴിവാക്കി പോയതാ. ആ ഉമ്മാനെ നോക്കേണ്ട ജി, ആ ഉമ്മ പറഞ്ഞ ഒന്നും ഞാൻ കേൾക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചു വന്ന് ഇരിക്കുക. നിന്നെ ആരാണ് ഇഷ്ടപ്പെടുന്നത്? കയ്യിൽ പൈസ തന്ന ഊളത്തരം കാണിക്കുന്ന ആളുകളുടെ കൂടെ കുറെ എണ്ണം ഉണ്ടാവും എന്ന് പറഞ്ഞ സത്യ. ഇത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി, ബാങ്ക് ബാലൻസ് ആയല്ലോ.
ഇവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വഴിയിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയെ നിങ്ങൾ മുഖം അടിച്ച് പൊട്ടിക്കുക, ഒരു കാര്യമില്ലാതെ ചെയ്യില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ അയൽവാസി കുളിക്കുമ്പോൾ അതിലേക്ക് ഒളിഞ്ഞു നോക്കൂ, ഇല്ലല്ലോ. ആ അങ്ങനെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മനോഭാവത്തിൽ ആ സാധനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് എത്താം. അതായത് വഴിയിലൂടെ പോകുന്ന ഒരു സ്ത്രീയെ മുഖത്തൊരൊറ്റ അടി അത്രവേ. ഇവനെ മോന്തടിച്ച് തിരിക്കാൻ അവിടെ ആണുങ്ങളില്ലാഞ്ഞിട്ടല്ല, ഇവന് ഭ്രാന്താ, അതുകൊണ്ടാ.
എന്നാൽ അങ്ങനെ ചെയ്ത ഒരു കാര്യം പറ, നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് ജന- എന്താ ചെയ്തേ?
വെറുപ്പിച്ചെന്ന് വെച്ചാൽ ഒരു പെണ്ണുണ്ട്, പെണ്ണിൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല.
ഉം. വേണ്ട, പറയണ്ട.
അതായത് ഞാൻ പണ്ട് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇതാണ്, ദേഷ്യക്കാരൻ. ദേഷ്യക്കാരൻ എന്ന് വെച്ചാൽ അറിയാലോ.
ആ, അതായത് കലിപ്പൻ.
ആ അതായത് ഒരു പെണ്ണ് എനിക്കിപ്പോൾ ഞാൻ മിന്നാന്നും കൂടെ അത് ആലോചിച്ചുള്ളൂ.
ഉം.
എനിക്ക് അവളോട് ഇപ്പോൾ ഇപ്പോൾ സങ്കടമുണ്ട്.
ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഇഷ്ടമൊന്നുമല്ല എനിക്ക് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത.
നിനക്ക് പെണ്ണുങ്ങളെ ഇഷ്ടല്ല?
ഏ
എന്താടാ?
എനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമേ അല്ല. ഒരു ചേച്ചീനെ മോന്തടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാവും ഇപ്പൊ ഇങ്ങനെ നടക്കണത്. മുന്നിരിക്കണ പെണ്ണ് അതെന്താടാ, എന്തുവാടാ, എന്തൊക്കെ ഇന്റർവ്യൂ ആടാ ഇത്, ഇങ്ങനെ കൊറോണത്തിന് ഒളിച്ചോടുന്നു. അതല്ലോ ആ ഒളിച്ചോടി പോകുന്നവർക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ട് വലിയ ആളാക്കുന്ന ടീമാണ് വെറൈറ്റി മീഡിയ. കൊള്ളാം.
പെണ്ണിൻ്റെ പേരൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഓള് പാല് മേടിക്കാൻ പോക്കാം, അതായത് എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലാണ് പാല് മേടിക്കാൻ പോക്കുക.
പേര് പറയണ്ട. ഉം.
അപ്പോൾ പാല് മേടിക്കാൻ വരുന്ന സമയത്ത് കണ്ടത്തിലാണ്. അപ്പോൾ കണ്ടത്തിൽ നമ്മൾ ചെറിയൊരു ഇടവഴിയാണ്.
ആ.
ആ ഇടവഴിയിൽ നിന്ന് അവിടെ എടുക്ക് ഞാൻ ഓളെ കണ്ട് എന്താണേന്ന് പറഞ്ഞാൽ ഏറ്റവും ഒന്ന് കൊടുത്തു മൊത്തേക്ക്.
അയ്യോ, വെറുതെ.
അല്ല, അതായത് എനിക്ക് അന്ന് അത്ര വയസ്സില്ല, എനിക്ക് അന്നേരം പതിനഞ്ച് പതിനാറായ ടൈം വയസ്സേ ഉള്ളൂ.
ഉം.
ഇപ്പൊ എത്ര വയസ്സ്? അമ്പത്തഞ്ചാ, മുപ്പതോ, അത് ഇരുപത്തഞ്ചോ, പത്തൊമ്പതായെന്നാ പറയുന്നത്. പിന്നെ ആധാർ കാർഡ് പരിശോധിക്കേണ്ടി വരും. പത്തൊമ്പതും ആയിട്ടുണ്ടാവില്ല. എനിക്കത്ര അത്രയും മാത്രം പ്രായമൊന്നുമില്ല എന്ന്. അതേ പ്രായത്തിൽ തന്നെയല്ലേ ഓരോ കുളിസീനും നോക്കാൻ പോയിട്ടുള്ളത്. ഉം. ഇവന് മാനസികപരമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ. ഒന്നും ചെയ്യാത്ത ഒരു സ്ത്രീയെ, വഴിയിലൂടെ നടന്നു പോകുന്ന സ്ത്രീയെ മുഖം കയറി ഒറ്റ അടി അടിച്ചു എന്നുള്ളത് കൊള്ളാം.
ഞാൻ ഒന്ന് കിളക്കൊന്ന് കൊടുത്ത്.
ഓ, വെറുതെ കൊടുത്ത്.
ആ പക്ഷെ എൻ്റെ പേരിലൊന്നും വന്നിട്ടില്ല കേട്ടോ, എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓളെ വീട്ടിലെ എനിക്ക് ആ എനിക്ക് പക്ഷേ ആൾക്കാർ ഓളെ വീട്ടിലെ ആൾക്കാരെല്ലാം പറഞ്ഞതാ, ആ ഇവനിക്ക് പിരാന്താന്ന്, അതുകൊണ്ടേക്ക് അടിച്ചിട്ടുണ്ടാവുക, അതിന് ഓളെ പാല് പണിക്കൊന്നും വേണ്ട അങ്ങനെ.
ഓക്കെ, പാവം കുട്ടി.
പക്ഷേ ഇപ്പോൾ ഓളെ കാണലുണ്ട്. അല്ല അന്ന് ആ ടൈമിൽ കണ്ടിട്ടുണ്ട്, അതിന് ശേഷം കണ്ടിട്ടെല്ലാം.
ഉം. ഉം.
ഓക്കെ, എൻ്റെ thoppi മോനെ, ഇവനെ എത്രയും പെട്ടെന്ന് നിഷാദ നിഷാദ എന്തോ എൻ്റെ പേരിക്കറിയില്ല, മോനെ ഇവനെ പിടിച്ച് പുറത്താക്കിക്കോ. കാര്യം ഞാൻ പറയുന്നത്, ഇവന് പ്രാന്താന്നാ പറയുന്നത്. നാട്ടുകാർക്ക് മനസ്സിലായി ഇവന് മാനസിക രോഗമാണ്, അതുകൊണ്ടാണ് അവനെ ആരും വന്നൊന്നും ചെയ്യാഞ്ഞെന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവനെ മോന്ത അടിച്ച് തിരിച്ചിട്ടുണ്ടാവും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. പുളിസീനൊക്കെ ഞാൻ പറയുന്നില്ല, കൈ കിട്ടിയ നല്ല ഇഞ്ചിക്കുത്ത് കുത്തും. നമ്മളെ നാട്ടുകാരൊക്കെ അങ്ങനെ, ഞങ്ങൾ എടപ്പാളുകാരൊക്കെ അങ്ങനെ തന്നെയാണ്. ഇമാതിരി ഊളത്തരം കാണിച്ചിട്ട് നടക്കുന്ന ആളുകളൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുന്നത്. നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുമ്പോൾ നേർരേഖയിലേക്ക് നയിക്കേണ്ടവർ നമ്മളാണ്. ഇപ്പൊ thoppi ഒരു തീരുമാനമുണ്ട്, അതൊന്ന് കേൾപ്പിച്ചുതരാം.
മോനെ രണ്ടു ദിവസം കഴിയട്ടെ, എനക്കിപ്പൊ നിന്നെ കാണുമ്പോ എനിക്ക് അടിക്കാൻ തോന്നുന്നു. അതാ നമ്മൾ ഓക്കെ ആവും. ഓക്കെ, രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആവും. അപ്പൊ നീ ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ, എന്റെ മുന്നിന്നോ, എന്റെ മുന്നിന്നോ. റെഡ്യൂസ് his facilities, അതല്ല അത്രേ ഉള്ളൂ. ഇവന്റെ ഒരു തൊഴുത്ത് പോകാത്ത റൂമുണ്ട്, ഇവനൊരു റൂം വേണ്ട. ഞാൻ പറയുന്നത് ഇവൻ സെൻട്രൽ ഹാളിൽ കിടക്കട്ടെ, എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോട്ടെ, ഡയറ്റ് പ്ലാൻ ഇതാക്കട്ടെ, അഞ്ചു നേരം നിസ്കരിക്കട്ടെ, പഠിക്കാൻ പോട്ടെ, എല്ലാം ചെയ്യട്ടെ. അപ്പൊ ഇവൻ നന്നായിക്കോളും. ഓക്കെ,
എല്ലാം കൊണ്ടും നന്നായി thoppi അവനെ നന്നാക്കാൻ പോവാണ്. അഞ്ചു നേരം നിസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അവന്റെ ബെഡ് കട്ട് ചെയ്യട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും എന്തപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അല്ലേ? കുറേ പയ്യന്മാരുണ്ട് thoppi ഗ്യാങ്ങിന്റെ ലീഡറായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ പയ്യന്മാർക്കൊക്കെ നല്ല സാലറിയും കൊടുക്കുന്നുണ്ട്. കാരണം ഇവൻ സ്ട്രീമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരാളാണെന്നാണ് അവൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കൂടെ ആളുകൾ കൂട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ മമ്മുവെ പോലെയുള്ള ആളുകളൊക്കെ കൂടെ കൂട്ടുമ്പോൾ തൊപ്പിയെ പോലെയുള്ള ആളുകൾ, thoppi ഇപ്പൊ മഹാൻ ആണെന്നൊന്നല്ല ഞാൻ പറയുന്നത്, അയാൾ കുറെ കൂതറത്തരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പോലെ ആയിട്ടുണ്ട്, അങ്ങനെ പറയാം. ഇവൻ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഒരു പണിഷ്മെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അവനെ റൂമിൽ നിന്നും പുറത്താക്കുന്നില്ല. പുറത്താക്കിയ അവന് മെന്റൽ സ്റ്റേജ് ആകെ തകർന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ എന്നുള്ളതാ. സാലറി കട്ട് ചെയ്തു, ഫുഡ് കൊടുക്കും, റൂമിലിരുന്നു. പിന്നെ അവന്റെ ഉമ്മാക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഞാൻ അയച്ചു കൊടുത്തോളാം. ആ ഒരു ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടെ.
അത് മെയിൻ ഞാൻ പറയാൻ മറന്നുപോയി, ഞാൻ പറയാൻ മറന്നുപോയി. ഇവരിവിടെ ഒരു ജോലിയും ഇവിടെ ചെയ്യുന്നില്ല. ഇവന്റെ സാലറി കട്ടാണ്. ഓക്കെ, ഇവൻ എന്തായാലും എന്റെ സാലറി കട്ടാ, ഇനി സാലറി ഇല്ല. ഇനി ഇവന്റെ വീട്ടിലേക്കുള്ളത് ഞാൻ വേണമെങ്കിൽ വീട്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം. അത് ഞാൻ ചോദിച്ചിട്ട് അത് ഞാൻ നോക്കി ചെയ്തോളാം, ഞാൻ കോൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്തോളാം. ഓക്കെ, ഇവന്റെ കയ്യിലേക്ക് പത്തിന്റെ പൈസ ഇനി ഞാൻ കൊടുക്കൂല.
ആ കാണുന്ന പയ്യന്മാർക്കൊക്കെ സാലറി കൊടുക്കുന്നുണ്ട് ഇവൻ. വെറുതെ ചുമ്മാ കൂടെ കൂട്ടി അവിടെ ഇരുത്തിയതല്ല. ആ ഒരു കാര്യം കേട്ടപ്പോ ഹോ, ഇങ്ങനെ സാലറി ഒക്കെ കൊടുത്ത് പയ്യന്മാരെ കുഴപ്പമില്ല, നല്ല പരിപാടിയാണല്ലോ. കൂട്ടത്തിൽ ഇമാരി ഊളത്തരം കാണിക്കുന്ന ആളുകൾക്ക് പണിഷ്മെന്റ് കൊടുത്തത് മാറ്റി നിർത്താൻ നല്ല കാര്യം തന്നെയാണ്. ഇപ്പൊ മമ്മൂന് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിലുള്ളൊരു കൗൺസിലിംഗ് കൊടുത്ത ആള് ശരിയാവും, പൊട്ടത്തരം വിളിച്ചു പറയാം. പിന്നെ അത് മാത്രമല്ല, വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, പൊട്ടത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതില് thoppi തന്നെ പറയുന്നുണ്ട് മലയാളം പോലും കൂട്ടി വായിക്കാൻ അറിയില്ല എന്നുള്ളത്. ഇങ്ങനെ വഴിതെറ്റി പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നേർരേഖയിലേക്ക് നയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയോ? കഴിയുന്ന അവസ്ഥയിലല്ല. ഇപ്പത്തെ പയ്യന്മാരൊന്നും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രതികരിക്കുന്ന രീതി തന്നെ മാറ്റേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കൂതറകളൊക്കെ വിളിച്ച് ഇരുത്തിയിട്ട് ഓരോ ഇന്റർവ്യൂ നടത്തിയിട്ട് അവരവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവർ നേടിയെടുക്കുന്നുണ്ട്. അതിനപ്പുറം ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വഴിതെറ്റി പോകുന്നുണ്ട്. മമ്മുവിനൊക്കെ ആരാധകരാടോ? എന്തിനാ ആരാധകരറിയോ? ഇവന്മാര് ഊളത്തരം കാണിക്കുന്നതിനെ സപ്പോർട്ട്. കുളിസിയും കണ്ടു എന്ന് പറയുമ്പോൾ രോമാഞ്ചിഫിക്കേഷൻ, വഴിയിലൂടെ പോകുന്ന സ്ത്രീയെ മുഖം കയറി ഒരു ഒറ്റ അടി അടിച്ചു എന്ന് പറയുമ്പോൾ രോമാഞ്ചിഫിക്കേഷൻ. ഈ രോമാഞ്ചിഫിക്കേഷനായിട്ട് നടക്കുന്ന ഈ പയ്യന്മാര് നാളെ നമ്മുടെ വീട്ടിൽ ഒളിഞ്ഞു നോക്കില്ല എന്നും അതേപോലെ തന്നെ നമ്മുടെ അമ്മ പെങ്ങന്മാരെ തല്ലില്ല എന്നും ആര് കണ്ടു? നമ്മുടെ മുന്നിലേക്ക് വന്നാൽ ഇടിച്ച് പരിപ്പിളക്കിയ മൂലക്കെടും, അത് വേറെ കാര്യം. എല്ലാവരെ കൊണ്ട് അതിന് കഴിയില്ലല്ലോ. ഇപ്പൊ മമ്മൂന് ഭ്രാന്താണെന്ന് നാട്ടുകാർക്ക് അറിയുന്നതുകൊണ്ട് അവനെ വെറുതെ വിട്ടു. പക്ഷെ അവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ണൂർ ജില്ലയിലുള്ള ആ ഒരു സ്ഥലത്തുള്ള എല്ലാ സ്ത്രീകളെയും ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് നോക്കുന്ന രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ഉം. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കുക, നമ്മൾ എന്താ ചെയ്യാ വെച്ചാൽ അതൊക്കെ ചെയ്യുക. വീണ്ടും പരമ്പതി വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.